വളരെ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തുന്ന Mammootty രഞ്ജിത്ത് കൂട്ടുകെട്ടിന്റെ പുത്തൻ ചിത്രമാണ് Puthanpanam. നോട്ട് പ്രതിസന്ധിയും പുതിയ നോട്ടും കള്ളക്കടത്തുമൊക്കെയാണ് പുത്തൻ പണത്തിലെ വിഷയം. Mammootty യുടെ കാസർഗോഡ് ഭാഷയാണ് ഈ പുത്തൻ പണത്തിന്റെ ഹൈലൈറ്റ്. 2016 നവംബർ 8-ന് രാത്രി 8 മണിക്ക് പ്രധാനമന്ത്രി നടത്തിയ പ്രഖ്യാപനത്തിലൂടെ 500-ന്റെയും 1000-ന്റെയും കറൻസികൾ അസാധുവായപ്പോൾ കാസർഗോട്ടെ കുമ്പളക്കാരനായ അധോലോക കുറ്റവാളി നിത്യാനന്ദ ഷേണായിയുടെ ജീവിതത്തിൽ നടക്കുന്ന ചില പ്രതിസന്ധികളാണ് രഞ്ജിത്ത് സംവിധാനം ചെയ്തിരിക്കുന്ന Puthanpanam എന്ന സിനിമയുടെ പ്രമേയം. കാലഘട്ടത്തിന് വലിയ പ്രാധാന്യമില്ലാത്ത തമ്പുരാൻ സീരീസ് പടങ്ങളുടെ സൃഷ്ടാവായ രഞ്ജിത്ത് ഇന്ത്യൻ ജനത ഈയടുത്ത് അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രതിസന്ധിയെ എങ്ങനെയായിരിക്കും സമീപിച്ചിരിക്കുന്നതെന്നും സിനിമയിൽ അതെങ്ങനെയാവും പ്രശ്നവൽക്കരിച്ചിരിക്കുന്നതെന്നും അറിയാൻ ട്രെയിലർ കണ്ടപ്പോൾ ആർക്കും കൗതുകം തോന്നിയിട്ടുണ്ടാവും. Mammootty യും രഞ്ജിത്തും ഈ അടുത്ത കാലത്ത് ഒന്നിച്ചപ്പോഴൊന്നും മാസ് പടങ്ങളായിരുന്നില്ല റിസൾട്ട് എന്നതിനാലാണോ അതോ Mammootty പ്രായമായതും നരച്ചതും മുഖത്തിൽ കഴുത്തിലും മുൻപെങ്ങുമില്ലാത്ത വിധം ചുളിവ് വീണതും ഒരു ഗെറ്റപ്പിലായതുകൊണ്ടാണോ എന്തോ ആരാധകർ പൊതുവെ പടത്തെ കൈയൊഴിഞ്ഞ മട്ടായിരുന്നു. രണ്ടാഴ്ച മുമ്പ് വന്ന the great ഫാദറിന്റെ പത്തിലൊന്ന് ആവേശം പോലും ആദ്യ പ്രദർശനത്തിന് കണ്ടില്ല. ഫാൻസിന്റെ കണക്കുകൂട്ടൽ ശരി വെക്കും വിധം പടവുമായി പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ലാത്ത ഒഴിവാക്കിയതും പ്രത്യേകിച്ചൊരു കുഴപ്പമില്ലാത്തതുമായ ഒരു 2016 ബൈജു ഇനിയ എപ്പിസോഡ് കൂടിയാണ് Puthanpanam തുടങ്ങിയത്. ടൈറ്റിൽ എഴുതിയപ്പോൾ ഉണ്ടായ ഏക ആവേശം കോ ഡയറക്ഷൻ എം പത്മകുമാർ എന്ന പേര് എഴുതി കാണിച്ചതാണ്. രഞ്ജിത്തിന്റെയും അതിനു മുമ്പ് ഷാജി കൈലാസിന്റെയും ഒക്കെ നട്ടെല്ല് എം പത്മകുമാർ എന്ന അസോസിയേറ്റ് ആയിരുന്നെന്നും അയാൾ സ്വതന്ത്ര സംവിധായകനായതോടെയാണ് രണ്ടാളുകളുടെയും വെടി തീർന്നതെന്നും പൊതുവിലൊരു കേൾവിയുണ്ടല്ലോ. തുടർന്ന് വന്ന 2016 നവംബർ എപ്പിസോഡിൽ നരേന്ദ്രമോദിയുടെ ഡിമോണിറ്റൈസേഷൻ പ്രഖ്യാപനവും നിത്യാനന്ദ ഷേണായിയുടെ മാസ് എൻട്രിയും സംഭവിക്കുന്നു. പിന്നീടുള്ള 10-20 മിനിറ്റ് ഹെവിയാണ്. ഗ്രേറ്റ് ഫാദറിനെയൊക്കെ മലർത്തിയടിക്കുന്ന മാസ്. പതിയെ നമുക്ക് മനസ്സിലാവുന്നു കറൻസി പിൻവലിക്കലിലൂടെ ഇന്ത്യയുടെ കോടിക്കണക്കിന് പൊതുജനങ്ങൾ നേരിട്ട പ്രശ്നങ്ങളൊന്നുമല്ല, കോടീശ്വരന്മാരുടെ കോടികളുടെ പ്രതിസന്ധികളാണ് രഞ്ജിത്ത് സാറിനെ പിടിച്ചുലച്ചതെന്നും. നവംബർ 8-ാം തീയതി 8 മണിക്ക് തൊട്ടുമുമ്പ് 25 കോടി തന്റെ പെരടിയിൽ കെട്ടിവച്ച് ചന്ദ്രഹാസനെ തേടി ഷേണായിയും കാസർഗോഡൻ സംഘവും കൊച്ചിയിലേക്ക് പോകുന്നതും അവിടെ വെച്ചുള്ള മിരട്ടലിനിടെ മുൻ മന്ത്രി കൂടിയായ ചന്ദ്രഹാസൻ കൊല്ലപ്പെടുന്നതുമാണ് പിന്നീട് കാണുന്നത്. ഷേണായിയുടെ ഹീറോയിസവും കാസർഗോഡൻ ഡയലോഗുകളും മാമുക്കോയ, ഹരീഷ്, നിർമ്മൽ തുടങ്ങി പേരറിയുന്നവരും അറിയാത്തവരുമായ കോമഡി സ്പെഷ്യലിസ്റ്റുകളുമൊക്കെയായി എൻഗേജായ ആദ്യ പകുതി ഒരു എന്റർടൈനർ എന്ന നിലയിൽ തെറ്റു പറയാനാവാത്തതാണ്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.